ഈ ചെടി ക്രോട്ടൺ വിഭാഗത്തിൽപ്പെട്ട ചെടിയാണെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ ഇന്ന് വെറുതെ അതിന്റെ ഒരു ചിത്രം എടുത്തിട്ട് ഇമേജ് സെർച്ച് കൊടുത്ത് നോക്കി ഗൂഗിളിൽ. അപ്പോൾ ഗൂഗിൾ ഇമേജ് സെർച്ച് പറയണേ ഇത് സക്ലൻസ് വിഭാഗത്തിൽപ്പെട്ടതാണ്, ക്രോട്ടൺ അല്ല എന്ന് കണിശമായിട്ട് പറയുന്നു. ഉറപ്പിച്ച് പറയുന്നത് എനിക്ക് അത്ഭുതം തോന്നി. പക്ഷേ കണ്ടിട്ടൊരു സക്യുലൻസ് ടൈപ്പിലുള്ള ചെടിയല്ല. ഒരു പക്ഷേ അതിന്റെ ആ ഇലകൾ ചിലതൊക്കെ വളഞ്ഞു നിൽക്കുമ്പോൾ കുറച്ച് കട്ടി കൂടുതലുള്ള ഇലകളാണെന്ന് തോന്നിയിട്ടാണോ, ഇനിയിപ്പോൾ വീഡിയോ സെർച്ച് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഭേദപ്പെട്ട ഉത്തരം കിട്ടുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അതിനിപ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ കുറേ നേരം എടുക്കുമല്ലോ ഗൂഗിൾ സെർച്ചിൽ. അതുകൊണ്ട് മടിച്ചിട്ടാണ് ഒരു ചിത്രം എടുത്തിട്ട് കൊടുത്തത്. ചിത്രം എടുക്കുമ്പോൾ അതിന് അതിന്റേതായ പരിമിതികളുണ്ട്. പിന്നെ ചിത്രം നമ്മളിപ്പോൾ അത്ര ക്ലിയറൊന്നും ആയിരിക്കില്ല. ഹൈ ക്വാളിറ്റി ഇമേജൊക്കെ കൊടുത്താൽ ചിലപ്പോൾ കൂടുതൽ മെച്ചപ്പെട്ട ഉത്തരങ്ങൾ കിട്ടുമായിരിക്കും.